Hi friends, welcome back Afi Siya's world. ഇന്ന് നമ്മൾ കൂൺ എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് പറയണത്. ചകിരിച്ചോറ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ മഷ്റൂം ഉണ്ടാക്കുന്നത്. അതാ കൊക്കോപീറ്റിന്റെ കംപ്രസ്ഡ് കൊക്കോപീറ്റ് ബ്രിക്ക് എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടുന്നുണ്ട് കടയിൽ നിന്ന്. ഈ വിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ അതിന്റെ ഇത് കൊടുക്കുന്നുണ്ട്, വേണ്ടവർ അതിൽ വിളിച്ച് ബുക്ക് ചെയ്യാം കേട്ടോ. ഈ കൂണിന്റെ വിത്തിന് 200-ന് 25 രൂപയാണ്. അപ്പം അതാണ് നമ്മളൊരു കവറിൽ പാക്ക് ചെയ്തിട്ടേക്കാരം. അത് നമ്മൾ കത്രിക കൊണ്ട് വെട്ടിയിട്ട് ഒരു പാത്രത്തേക്ക് ഇടുക. നല്ല ഹാർഡായിട്ടേക്കാരം. അത് നമ്മൾ കൈ കൊണ്ടൊന്ന് നല്ലോണം ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് ഉടച്ചിട്ട് അത് ഓരോന്നായിട്ട് വിട്ട് വിട്ട് നിൽക്കും. അതുവരെ നമ്മൾ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് ഉടച്ച് കഴിഞ്ഞാലുള്ള ഇത് നമുക്ക് കാണാം. ഇപ്പം എല്ലാവരും കാണുന്നുണ്ട് തോന്നണം. അത് ഓരോരോ വിത്തായിട്ടാണ് നിൽക്കണത്. വേണ്ടിയിട്ട് നമുക്ക് കടയിൽ നിന്ന് കവറ് വാങ്ങിക്കാൻ കിട്ടും. 5 കിലോനൊക്കെ അരി പാക്ക് ചെയ്യുന്ന കവറാണത്. അതിൽ അടിയിൽ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഈ വിത്ത് ഫില്ല് ചെയ്യുക. എന്നിട്ട് അതിന്റെ മുകളിൽ ചകിരിച്ചോറ് ഇടുക. കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. ആ ചകിരിച്ചോറ് നന്നായിട്ട് അമർത്തി കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ചുറ്റുഭാഗം നന്നായിട്ട് ഈ വിത്തിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചുറ്റുഭാഗം നടുക്കാവാതെ അതിന്റെ ചുറ്റുഭാഗം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം ചുറ്റുഭാഗം. എന്നിട്ട് പിന്നെ ചകിരിച്ചോറ് അതിന്റെ മുകളിൽ നിറക്കുക. നിറച്ചിട്ട് നമ്മൾ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അമർത്തിയിട്ട് വേണം അടുത്ത ലെയർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത ലെയർ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ ചകിരിച്ചോറ് നല്ലോണം അമർന്നിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അത് നന്നായിട്ട് അമർത്തിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് സീഡ്സ് എടുത്തിട്ട് ഇതിന്റെ ചുറ്റും ഇങ്ങനെ വിതറി കൊടുക്കുക. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ ലെയറും നമ്മൾ ഫില്ല് ചെയ്തെടുക്കുക. ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലോണം അമർത്തിയിട്ട് വേണം ഓരോ ലെയറും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അതേപോലെ നടുഭാഗത്തിടാതെ സൈഡിൽ കൂടെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണ്, നമുക്ക് ആ വിത്ത് പുറത്തേക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. എല്ലാവർക്കും ഫില്ല് ചെയ്യണത് കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. അതിങ്ങനെ പുറത്തേക്ക് കാണും. അപ്പോൾ അതിന്റെ മുകളിൽ പിന്നെയും ചകിരിച്ചോറ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സീഡ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഞാൻ അതിന്റെത് നേരത്തെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ ഒരു ഡെലിവറി ചെയ്യുന്നുണ്ട്.
അപ്പം മാക്സിമം നമ്മൾ ആ ഒരു ലെയർ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരിക. അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ മുകൾ ഭാഗത്ത് ലാസ്റ്റ് ആകുമ്പോൾ ലെയറിൻ്റെ മുകളിൽ നമ്മൾ ഇടണം. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആ ലെയേഴ്സ് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ചെയ്തിങ്ങനെ കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, നടുഭാഗത്തൊന്നും നമ്മളത് സ്പ്രെഡ് ചെയ്യരുത്, സൈഡ് ഭാഗത്ത് കൂടെ തന്നെ സ്പ്രെഡ് ചെയ്യണം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക, എന്നാലുള്ള നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇത് ടൈറ്റായിട്ട് നമ്മൾ കെട്ടണം. അത് നമ്മളിതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ടൈറ്റാവാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടുകയാണ്. റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നന്നായിട്ട് നമ്മളെന്ത് ചെയ്യുകയാണ്, നല്ലൊരു കയറുകൊണ്ട് കെട്ടുകയാണ്. അത് നല്ലോണം എയർ ഇതാവാതെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ലോണം മുറുക്കി കെട്ടണം. ഇത് കെട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു പിന്നോ ഒരു സൂചിയോ എടുത്തിട്ട് നമ്മൾ ഈ കവറിൽ ഹോളുണ്ടാക്കി കൊടുക്കണം. കുറേ ഹോളുണ്ടാക്കി കൊടുക്കണം, എന്നാലുള്ളൂ എയറും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ചെല്ലുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഹോളുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം എത്ര ഹോൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രത്തോളം ഹോൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്സ് കഴിഞ്ഞിട്ട് ഇതിന് വരുന്ന ചേഞ്ചസും ഇനി ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ വേറെ വീഡിയോസിൽ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. വിരിഞ്ഞ് വരുന്നതൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കുപ്പിയിൽ വൈക്കോലുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഇതൊരു 8 ദിവസമൊക്കെ ആയിട്ടുള്ള ഇതാണ് കാണുന്നത്. ചകിരിച്ചോറ് ഉപയോഗിച്ച് ഇതിന് വിരിയണമെങ്കിൽ കുറച്ച് ദിവസം എടുക്കും. ഇത് വിരിഞ്ഞിട്ടുള്ള വീഡിയോസ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. Okay, bye, see you then.